തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ സജ്ജമെന്ന് C P I M general secretary M A Baby. L D F സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും എം എ ബേബി തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ടി പി രാമകൃഷ്ണനൊക്കെ പറയേണ്ടതാണ്. പക്ഷെ സി പി I M പൂർണ്ണമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി സി പി ഐ എം മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പൂർണ്ണമായിട്ടൊരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണ സജ്ജമായി എൽ ഡി എഫും സി പി എമ്മും നിൽക്കുന്നു. യഥാർത്ഥത്തിൽ തുടർച്ചയായിട്ട് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിരുന്നു എന്നതും ഭൂ- മഹാഭൂരിപക്ഷം ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും ആ, എത്ര ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ജനങ്ങളോട് എത്ര ആത്മാർത്ഥമായ പ്രതിബദ്ധതയോടുകൂടി എൽ ഡി എഫ് നീങ്ങുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് അതിന്റെ ഗുണം ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടാകാൻ പോവുകയാണ്. അതാണ് യാഥാർത്ഥ്യം. ദുഷ്പ്രചരണങ്ങൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. പിന്നെ ആശുപത്രിയിലൊക്കെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. Kerala ത്തിന്റെ ആരോഗ്യ